ഹായ് എന്റെ പേര് കണ്ണനാണ് അപ്പൊ ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഭയങ്കര വൈറലായിക്കൊണ്ട് ഇങ്ങനെ ഇപ്പോൾ ട്രെൻഡിങ്ങാണ് പോകണമെന്നാണ് എനിക്ക് തോന്നുന്നത് കാരണം രണ്ട് ദിവസമായി പുള്ളി കയറി കയറിയിട്ട് നമ്മളെ അകിൽമാരാരനെ കയറി ഒന്ന് തോണ്ടി പുള്ളി തിരിച്ചൊന്നും മാന്തി അല്ല പുള്ളി കറക്റ്റായിട്ട് കാര്യം കൊടുത്തിട്ടുണ്ട് അതെന്തായാലും അതിന് അർഹതപ്പെട്ടതായിട്ടുള്ള അർഹതപ്പെട്ടവനാണമായി കാരണം ഊരെ തെറിയാണ് ഇപ്പം ഉന്നതങ്ങളുടെ ഉന്നതങ്ങളിൽ ഇരിക്കയാണ് പുള്ളി കയറി അത്ര കയറിലാണ് അപ്പൊ ആ ആൾക്കുള്ള മറുപടിക്ക് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കാരണം വേറെ ഒന്നല്ല ഇന്നലെ എൻ്റെ ഫ്രണ്ട് പ്രദീപ് പുള്ളി എനിക്ക് വാട്സപ്പിൽ ഒരു ലിങ്ക് ഷെയർ ചെയ്തായിരുന്നു ഒരു ഒറിജിനൽ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലെ ഒരു ഇൻ്റർവ്യൂ ആളിന്റെ ഇൻ്റർവ്യൂ ആയിരുന്നു അപ്പൊ അതിലെ അഖിൽമാരാറിനെ കുറിച്ച് സംസാരിച്ച് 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 നേരെ ആ കറങ്ങി കറങ്ങി അപ്പൊ അതിൻ്റെ അവതാരക എന്തോ എക്സിനെ കുറിച്ച് ചോദിച്ചാൽ എന്തെങ്കിലും വിഷയമുണ്ടോ ഇല്ല കുഴപ്പമില്ല ചോദിച്ചോളാൻ പറഞ്ഞു അങ്ങനെ എൻ്റെ കേസ് എടുത്തിട്ട് സംസാരിച്ച് ഒരു ആവശ്യമില്ലായിരുന്നു ഇല്ലായിരുന്നു കാരണം ഞാനിപ്പോൾ അവരുടെ ലൈഫിലോട്ട് പോയി പ്രശ്നം ഉണ്ടാക്കാനായിട്ട് പോയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല ശരി അവരെന്തോ പറയട്ടെ ഇതിപ്പോ പല ആവർത്തിയായി ഇപ്പൊ ഞാൻ തന്നെയാണ് ഇതിനകത്ത് വന്നിരുന്ന് ക്ലാരിറ്റി തന്നുകൊണ്ടിരിക്കുകയാണ് ആ ആളുടെ ഭാഗത്ത് നിന്ന് ഒരു ഇത് വരുമ്പോൾ ഞാൻ വന്ന് പറയും കാരണം എനിക്ക് എനിക്കതിന്റെ ആവശ്യമില്ലായിരുന്നു ഞാൻ അവരുടെ ലൈഫിൽ ഒരു വ വഴിത്തിരുവായിട്ടോ അല്ലെങ്കിൽ വഴിമുടക്കായിട്ടോ ഞാൻ പോയിട്ടില്ല അവരവരായിട്ട് ജീവിക്കുന്നു അവർ സന്തോഷമായിട്ട് ജീവിച്ചൂടെ ഏഹ് അവരെല്ലാത്തിനും എന്നെ പിടിച്ചിടയിട്ടിട്ട് ഞാൻ വന്ന് എന്തെങ്കിലും പറയുമ്പോൾ അത് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ബൂസ്റ്റപ്പ് ചെയ്തു പിന്നെ കേസ് കൊടുത്ത് അതിൻ്റെ പുറകെ എന്നെ വലിച്ചെളുത്തി അങ്ങനെ കുറെ പ്രശ്നങ്ങൾ നടക്കുന്നു പക്ഷെ ഇത് ഇത് എന്താ ഇതിനുള്ള മറുപടി ഞാൻ കൊടുത്തേ പറ്റൂ കാരണം ഞാൻ ഒരാളാണ് മനസ്സിലായിരിക്കണം ഇവൻ ഇവന്റെ ഈ സംസാരം കേട്ടിട്ടാണ് എനിക്ക് ഞാൻ ഇങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡിൽ നിന്ന് ഞാൻ നിങ്ങളുടെ ഫ്രണ്ട് വന്നേക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല ഇതിന് മുമ്പ് രണ്ട് വർഷം ഞാൻ വന്ന് എൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും നിങ്ങളത് പറഞ്ഞിട്ടുണ്ട് ഇതേ ആറ്റിറ്റ്യൂഡ് നിങ്ങളടുത്ത് കാണിച്ചിട്ടില്ല കാരണം എൻ്റെ എന്റെ വിഷമസംഘടനകൾ മാത്രമേ ഞാൻ നിങ്ങളത് പറഞ്ഞിട്ടുള്ളൂ പക്ഷേ ഇത് ഈ ഒരു ആറ്റിറ്റ്യൂഡിൽ നിന്ന് പറയുന്നുണ്ടെങ്കിൽ എനിക്ക് അത്ര മാത്രം എനിക്ക് ദേഷ്യം കൊണ്ട് മാത്രമാണ് കാരണം അവർ അവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്നിട്ടും എന്തിനു വെറുതെ ഇപ്പം ബിഗ് ബോസിൽ പോയിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് ഇട്ട് അതിനെതിരായിട്ട് ഞാൻ അതിന് കറക്റ്റ് ക്ലാരിറ്റി ഒരു വീഡിയോ നേട്ടിട്ടുണ്ട് അപ്പം അതിൻ്റെ പേര് എനിക്ക് ഭീഷണിക്ക് വന്ന് ഫേസ്ബുക്ക് വഴിക്കണം മര്യാദയ്ക്ക് ആ വീഡിയോ ഡിലീറ്റ് ചെയ്തോളണം അല്ലെങ്കിൽ ഇങ്ങനെ പുരത്തെറിയൊക്കെയായിരുന്നു അപ്പം അത് അതിന്റെ വഴിക്ക് നടക്കുകയാണ് അത് ആയുടെ തലയാണെന്നുള്ള കേസ് എനിക്കറിയാം അത് അതിനുള്ള ആ വഴി ആണെന്ന് ഞാൻ അറിയണത് അന്നാണ് കാര്യങ്ങളെല്ലാം മൊത്തം മാറി മറയാൻ പോണത് അതൊക്കെ ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ കുഴപ്പമില്ല നിനക്കുള്ള മറുപടി ആര് ഈ ഇന്റർവ്യൂവിൽ വന്നിരുന്ന അതായത് ഇപ്പൊ ഏറെ നീങ്ങുന്നത് ഞാൻ എന്റെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല നിനക്കുള്ള മറുപടിയാണ് എൻ്റെ എന്താ മോനെ അല്ല നീ പറയുന്നുണ്ട് അവതാരിക ചോദിച്ചൊരു കാര്യം ഇട എക്സ് എക്സ് നിങ്ങളെ കുറിച്ച് എന്തോ പൊക്കി ആ നിങ്ങളുടെ ബന്ധം പൊക്കിയതാണെന്ന് അപ്പൊ നീ ഭയങ്കര ആറ്റിറ്റ്യൂഡായി ഇട്ടിട്ട് എന്റെ ദൈവമേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ആറ്റിറ്റ്യൂഡ് ഇട്ട് അതായത് ഞാൻ എന്തോ അത് വരുത്തി തീർത്തുന്ന രീതിയിൽ ഇത്തിരി പറയട്ടെ അതെ പിന്നെ ഒരാണാണെങ്കി ശരി ഞാൻ അങ്ങനെ ചെയ്തിരുന്നു എനിക്ക് അങ്ങനെ ഞാൻ കല്യാണം കഴിച്ചെന്ന് പറയുന്ന നട്ടൽ നിനക്ക് ഉണ്ടാടാ ഉണ്ടാ നിന്റെ ഫസ്റ്റ് ടൈം ഞാൻ അതാണെന്ന് ചോയ്ക്കുന്നത് നട്ടൽ ഉണ്ടാ ഉണ്ടെങ്കിൽ നീ അങ്ങനെ ഒരു വാക്ക് പറയൂ നീ ഇതിനകത്ത് എന്തി പറഞ്ഞ ഞങ്ങൾ ഭയങ്കര പരിചയക്കാരാണ് മറ്റാണ് മറച്ചനും വീട്ടുകാർ തമ്മിൽ മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് ഉണ്ടാക്കിയെന്ന് ഉം എന്നിട്ട് നിന്റെ ഇടയിൽ കൂടെ നീ ഭയങ്കര ബൂസ്റ്റപ്പെട്ട കാര്യം പ്രേക്ഷകരെ പ്രേക്ഷകരെ ഞങ്ങൾ ഒളിച്ചോടി വിവാഹം കഴിഞ്ഞിട്ടില്ല ഹലോ മിസ്റ്റർ നിങ്ങൾ ഒളിച്ചോടി വിവാഹം ചെയ്തു കൂടവയായിട്ട് ഇതൊക്കെ നിൽക്കുന്ന ഫോട്ടോ സഖ്യത എൻ്റെ ഉണ്ട് ഉം അപ്പൊ ആട്ടുംബം എനിക്ക് ഊഞ്ഞാലാടനം ഇഷ്ടമാണ് ഓക്കെ എന്നെ ഇരുത്തി നീ കൊടവം കൂടെ ഇവിടരുത് ഉം ഉം ഓക്കെ അപ്പൊ ആ ടോപ്പിക്ക് ഒന്ന് നിർത്തുകയാണ് ഞാൻ അതായത് നീ നിന്റെ ഈ സംഭവം ഞാൻ പൊക്കുന്നത് ആ ഷൂട്ടിന്റെ പൊക്കുന്നതിന്റെ അടുത്ത ദിവസം നിന്റെ സ്റ്റുഡിയോയിൽ അവിടെ അവിടെ ഷൂട്ട് നടക്കുന്ന സ്പോട്ടിൽ ഞാൻ വന്ന് നിങ്ങളെ രണ്ടുപേരും നിർത്തി സംസാരിക്കാൻ ഞാൻ വന്നതാണ് ഏഹ് വന്ന സമയത്ത് നീ എൻ്റെ അടുത്ത് വന്ന് ഷോ കാണിച്ച് ഇത്രയും പൊട്ടി വേദനയോടെ നിൽക്കുന്ന എൻ്റെ അടുത്ത് നിന്ന് ശോ നിന്നെ ഞാൻ എന്തിരെയാണ് അവിടെ ചെറിയൊരു സീനായി അവിടെ മൊത്തം അറിഞ്ഞു ഇപ്പൊ നീ ഇവിടെ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങനെ ബന്ധമായി നടന്നിട്ടില്ല അതൊക്കെ ഞാൻ പറഞ്ഞുണ്ടാക്കിയ നീ കൈരളി ചാനലിൽ ഉള്ളത് പറഞ്ഞ സീരിയലില് സെറ്റിലുള്ള ആൾക്കാർ സഖിത ആൾ സഖ്യമായ ആൾക്കാർ അറിയാം ഞാൻ നിങ്ങളുടെ സംഭവം പൊക്കി അവിടെ വന്ന സീനായി നീ പിന്നെ എന്ത് എന്ത്ടാ നിനക്കൊക്കെ പുളി പഠിക്കാനെങ്കിൽ കള്ളം പറയാനൊക്കെ ഇതിലുള്ള തൊലിക്കട്ടിയും അമ്മോ നിങ്ങൾ സ്വയമേ പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് നിങ്ങൾ പെർഫെക്റ്റ് ആണെന്ന് അറിയിക്കാൻ വേണ്ടി എന്തിനും ഈ വേലത്തിനും കാണിക്കുന്നു ഞാൻ ഇങ്ങനെ അങ്ങനെ ഒരു അത്ര പ്രശ്നക്കാരനായിരിക്കണം ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു രീതിയിൽ നിങ്ങളെ തകർക്കാൻ വന്നവനായിരിക്കും ഇത് ഒന്നുമല്ല എടാ നിങ്ങളെ ഇഷ്ടത്തിന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വഴിമാരെ തന്നിട്ട് പിന്നെ എന്ത് തേങ്ങക്കാണ് എന്നെ പിടിച്ചിട്ട് വീണ്ടും എന്നിട്ട് അവസാനം പറഞ്ഞ ഹൈപ്പ് കിട്ടാനാണ് എനിക്ക് എന്ത് ഹൈപ്പ് അവിഹിതം പറഞ്ഞ എനിക്ക് ഹൈപ്പ് ഉണ്ടാകും എനിക്കെന്തിന് ഹൈപ്പ് ഞാൻ അവിതം അവിഹത ഞാൻ പറയാൻ നിന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ എല്ലാം പറയേണ്ടി വരും ഓർമ്മിച്ച് വച്ചോണം നിന്റെ അഭിജിതത്തിനെ കുറിച്ച് ഞാൻ എടുത്തിട്ട ഞാൻ പിന്നെ അതൊരു ഒരു പെൺകുട്ടി ഭാവന ഒരു ഭാവിയുള്ളതാണ് അതുകൊണ്ട് മാത്രമാണ് നീ കാണിച്ച എന്തായാലും ഞാൻ കാണിക്കത്തത് ഓക്കെ അതുകൊണ്ട് അത് അവിടെ എനിക്ക് കേട്ടെ ഇത് വീണ്ടും വീണ്ടും അന്ന് പറയണേൽ എനിക്ക് തന്നെ ഒരു ഉളുപ്പ് തോന്നുന്നുണ്ട് ആർക്കും എൻ്റെ അടുത്ത് ദേഷ്യം തോന്നരുത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യണമെന്ന് വെച്ചുകഴിഞ്ഞാൽ ഈ മാന്യൻ ഈ മാന്യന് വേണ്ടി മാത്രമാണ് എൻ്റെ ഈ വീഡിയോ പിന്നെ നീ ഇതിനകത്ത് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഏഷ്യാനെന്ന് പുറത്താക്കി ഈ ഏഷ്യാനായിട്ട് നിന്ന് പുറത്താക്കി കേൾക്കുമ്പോഴേ എടാ അതിൽ തലപ്പത്തിരിക്കുന്ന ആൾക്കാർ ഇത് കേക്കാണെങ്കിൽ അവർ നിന്ന് ചിരിച്ച് മരിക്കും എടാ ഏഷ്യാനെ ചാനലിൽ ഒരു ഷോയാണ് കോമഡി സ്റ്റാർ ഞാൻ അതിൻ്റെ കൊറിയോഗ്രാഫറായിട്ടാണ് നിന്ന് വർക്ക് ചെയ്തിട്ടുള്ളത് നീ ഇതിൽ പറയുന്നുണ്ടോ കൊറിയോഗ്രാഫർ എന്ന് പറഞ്ഞിട്ട് അത് വിഴുങ്ങി അസിസ്റ്റന്റ് ആണെന്ന് ശരി തന്നെയാണ് എനിക്ക് അസിസ്റ്റൻ്റ് ആണെന്ന് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ഒരു നാണയക്കേടും ഇല്ല ഓക്കെ ഞാൻ ഡാൻസറായിട്ട് വന്നവനാണ് ഞാൻ ഡാൻസറായിട്ട് നിന്ന് ഞാൻ കൊറിയോഗ്രാഫറായി അസിസ്റ്റന്റായിട്ട് നിന്ന് കൊറിയോഗ്രാഫർ ആയിരുന്നവനാണ് ഏഹ് പക്ഷെ ആ ഏഷ്യാന്റ് ഗ്രൂവിന് മൊത്തവും അറിയാം ഏഷ്യാന്റ് ഗ്രൂവെന്ന് പറയുമ്പോൾ കോമ്പറ്റിസ്റ്റാന്റ് ഗ്രൂവ് മൊത്തവും അറിയാം അതിന്റെ കൊറിയോഗ്രാഫർ അതിൻ്റെ പേരും പ്രശസ്തിയും വേറെ ഒരാൾക്കും അവിടെ പണിയെടുക്കണ ആരാണെന്ന് അവിടെ വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാം അത് ഞാൻ ചെയ്ത വർക്ക് ചെയ്ത കയലിലായിക്കോട്ടെ അമൃതയിലായിക്കോട്ടെ ഞാൻ ചെയ്ത ഷോയിലുള്ള ഗ്രൂവിനറിയാം അറിയാം അത് അവിടെ ഇരിക്കട്ടെ നീ അസിസ്റ്റന്റ് ആണെന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ചിലൊന്നും വരാൻ പോകുന്നില്ല പിന്നെ അവിടെ എന്നെ പുറത്താക്കിയത് ആ ഷോ ഡയറക്ടറും അല്ല പിന്നെ ആ ഷോയുടെ ഗ്രൂമേഴ്സ് ആരുമല്ല എന്നെ പുറത്താക്കിയത് ഇതിന്റെ തലപ്പതി ഈ ചീഫ് ആയിട്ട് ഒരാളുണ്ടല്ലോ ഉം ആ ആളാണ് എന്നെ പുറത്താക്കിയത് അതെനിക്ക് വിഷമമുണ്ട് കാരണം ആ ഒരു ടീമിൽ അതൊരു ഫാമിലി ആയിട്ടിരുന്ന ഒരു വർക്കായിരുന്നു ഭയങ്കര ഇഷ്ടമുള്ള ഒരു അഞ്ചാറ് വർഷം ഇങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് പറ്റുകൊണ്ടിരുന്നത് ആ അവിടെ ഞാൻ തിരിച്ച് വർക്ക് വരെ തിരിച്ച് ചോദിച്ചിട്ടുണ്ട് നീ കിട്ടിയിട്ടില്ല കാരണം എന്നെ അവിടെ വരുത്തി വെച്ചിരിക്കുന്നത് എന്റെ ചീഫായിട്ടിരുന്ന ആൾ വരുത്തി വെച്ചിരിക്കുന്നത് വേറെ ഒന്നാണ് അപ്പം അതിനെക്കുറിച്ച് അങ്ങോട്ടും ഞാൻ പോണില്ല പിന്നെ നീ ഇതിനകത്ത് ഒരു അവിഹിത് എന്തോ എനിക്കത് ഡാൻസിനടുത്ത് ഞാൻ മോശം വന്നത് കോൾ റെക്കോർഡ് എന്തൊക്കെ ഉണ്ടും കൊണ്ടു നീ അത് കൊണ്ടുവരണം ഞാൻ കഴിഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വനിതാ ദിനത്തിൽ ഇട്ട വീഡിയോയിൽ പോലും ഞാൻ പറയുന്നുണ്ട് നിങ്ങൾ എന്നെ കൊണ്ട് റിമൂവ് ചെയ്യിപ്പിച്ച വീഡിയോ ആ വീഡിയോന്റെ ഫോണിൽ ഇപ്പോഴും ഉണ്ട് ഞാൻ അത് കേൾപ്പിക്കാം ഞാൻ അതിൽ വ്യക്തമാക്കി പറയുന്നുണ്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുള്ള കുറച്ച് കോൾ റെക്കോർഡുണ്ട് കൊണ്ടു വാ നീ കൊണ്ടു വാ എനിക്കിട്ട് തന്നവർക്കുള്ള പണിയാണത് ഞാൻ അന്നും പറഞ്ഞു നിങ്ങൾ കൊണ്ട് റെസ്പോണ്ട് ചെയ്യണം എങ്കിൽ മാത്രമേ എനിക്ക് തന്നവൻ എനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ എൻ്റെ കൂടെ സഹപ്രവർത്തമായിട്ട് നിന്ന് വർക്ക് ചെയ്തവര് ചില വിരലിൽ നിന്ന് ഒന്ന് ഒന്നും പേര് എനിക്ക് തന്ന പണിയാണ് അതിനുള്ള ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് ഓക്കെ അത് ഞാൻ കൊടുത്തോളാം നീ ആ കോൾ റെക്കോർഡ് കൊണ്ടുപോവാ അത് എനിക്കും കൂടെ വേണം എന്നാൽ മാത്രമേ ഞാൻ പറയുന്ന കാര്യത്തിൽ വിലയുള്ളൂ അവർക്ക് കൊടുക്കാനുള്ള എവിഡൻസ് വരെ എൻ്റെ ഫോണിൽ സഖിതം എൻ്റെ ഉണ്ട് ഏഹ് ഇനി അതിൽ വെച്ചിട്ട് എന്റെ ആട്ടാ നിൽക്കണ്ട ഓക്കെ അപ്പൊ അതങ്ങ് വിട് അപ്പൊ ഇതാണ് കേസ് ഏഷ്യാനായിട്ടല്ല എന്നെ വെളി കളഞ്ഞത് എന്നെ വെളി ആ ഷോയിൽ ആ ആ ഷോയിൽ ഒരു ഭാഗമായിട്ട് ഇതാണ് കൊറിയോഗ്രാഫി ആ കൊറിയോഗ്രാഫി ആ ഏരിയയിൽ നിന്നുള്ള ചീഫാണ് എന്നെ കളഞ്ഞിട്ടുള്ളത് അത് അവന്റെ സുഹൃത്ത താല്പര്യത്തിന് വേണ്ടി മാത്രം എന്നെ വെളി കളഞ്ഞത് അതിൽ കുറെ പ്രശ്നങ്ങളും കുറേ കാര്യങ്ങളുണ്ട് അപ്പം ഈ വാലും തുമ്പ് അറിഞ്ഞൂടെ അത് സംസാരിക്കാൻ നിൽക്കരുത് അത് നിനക്ക് പറയുന്നത് നിന്റെ ഇപ്പം നിൽക്കുന്ന വൈഫിന്റെ ഭരണ കേട്ടിട്ടേ നിനക്ക് അറിവുള്ളൂ അതുകൊണ്ട് നീ അതവിടെ വൈ എനിക്ക് ആ ആൾക്കുള്ള നിനക്കുള്ള മറുപടിയാണ് നീ ചോദിച്ച മറുപടി ഇപ്പം നിനക്ക് ഞാൻ തന്ന നീ അടുത്ത തരാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വനിത എന്നുള്ളൊരു വനിതാ ദിനത്തിലെ പ്രോഗ്രാമിൽ ഈ പറഞ്ഞ എൻ്റെ ഒരാൾ ഇതേപോലെ അതിനകത്ത് എൻ്റെ ആ സമയത്ത് ഉണ്ടായിരുന്ന ആൾ ഇതേപോലെ വന്നിരുന്നിട്ട് ഇതേപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ അതിനെതിരായിട്ട് ഞാനൊരു വീഡിയോ ഇട്ട് എൻ്റെ അതായത് എൻ്റെ സൈഡ് എന്താണെന്നുള്ള കാര്യം ക്ലാരിറ്റി ആവാൻ വേണ്ടി ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ആ അതിനകത്ത് ഈ പുള്ളി പറയുന്നുണ്ട് ഞാൻ അവിടെ എന്നെ സൈബർ വഴി എന്നെ വന്നു എന്നെ കൊണ്ട് വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു മാപ്പ് പറയിപ്പിച്ചു എന്നൊക്കെയാണ് പറയുന്നുള്ളത് അതൊന്നും സത്യമല്ല എന്നെ സൈബറിൽ വിളിച്ചു വരുത്തി എന്നെ കൊണ്ട് വീഡിയോ റിമൂവ് ചെയ്യിപ്പിച്ചത് വാസ്തവം കാരണം നിയമവശമൊക്കെ അവരുടെ സൈഡിലായത് കൊണ്ട് എന്നെ കൊണ്ട് ഡിലീറ്റ് ചെയ്ത് ചെയ്യിപ്പിച്ചു കൊടുത്തേ പറ്റുള്ളൂ എന്നതുകൊണ്ട് ഞാൻ ചെയ്തു അല്ലാത്ത പക്ഷം ഞാൻ മാപ്പ് പറഞ്ഞിട്ടില്ല രഹസ്യമായിട്ടും പറഞ്ഞിട്ടില്ല പരസ്യമായിട്ടും പറഞ്ഞിട്ടില്ല അതിന് ഞാൻ ചാവണം ഈ മോനെ അതായത് എൻ്റെ മോനെ ഈ മോന്റെ മുമ്പിൽ ഞാൻ നിന്ന് മാപ്പ് വേണമെങ്കിൽ ഞാൻ ചാവണം ഞാൻ പറയൂല കാരണം ഞാൻ അങ്ങനെ ആരെയും കൊല്ലാൻ വേണ്ടിയിട്ടോ അങ്ങനെ ഒരു തെറ്റ് ഞാൻ ചെയ്തിട്ടില്ല അതൊക്കെ ഈ പുള്ളിക്കാരെ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ പറഞ്ഞിട്ടുള്ളത് പിന്നെ പറഞ്ഞ കാറിൽ പോണ കണ്ട ഇവ മണ്ടനാണെന്ന് ചോദിച്ചു എന്ത് കാറിൽ പോ ഞങ്ങൾ ഒരുമിച്ച് കാറ് പിന്നെ ഇത് പോവാൻ കഴിഞ്ഞാൽ ആരും കല്ല കാറിൽ പോകാൻ പാടില്ല എന്നൊന്നും കൊണ്ടോ ഒരിക്കലും ഇല്ല ആർക്കു വേണേ പോവാൻ കഴിഞ്ഞെന്ന് കഴിഞ്ഞാലും കഴിഞ്ഞാലും പോവാം ഡിവോഴ്സ് ആയി എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരാണിൻ്റെ കൂടെ പോകാൻ പാടില്ല എന്ന് ഇപ്പം എന്ത് മണ്ടത്തരം പറഞ്ഞു മണ്ടനാണെന്ന് കേട്ടു ഞാൻ മണ്ടനായതുകൊണ്ടാണോ മണ്ടത്തരൻ ആയതുകൊണ്ടാണോ നല്ല പ്രശസ്തി നീ ചിന്തിക്കുക ഇടമോനെ നീ ചിന്തിക്കുക അപ്പം നമ്മളെ ഒരു സാധനം ഇതേപോലെ ഒരു നമ്മളെ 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 കൺമുന്നിച്ച് കാണുന്ന സമയത്ത് ഒരു റിയാക്ഷൻ ഉണ്ട് ഞാൻ അതുപോലെ ഞാൻ നിങ്ങളുടെ കാണിച്ചിട്ടില്ല ഞാൻ ആ കണ്ട് കാഴ്ചയിൽ വേദനിച്ച് ദുഃഖിച്ച് മാറിപ്പോണമല്ലാതെ ഞാൻ അത് കാണിച്ചിട്ടില്ല അത് കാണിക്കാത്തതുകൊണ്ടാണ് നീ ഇപ്പം ഇത് പറയുന്നത് അപ്പം നിനക്കറിയാം അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് ഞാൻ അതിനെക്കുറിച്ച് ഒന്ന് എടുത്ത് തീക്കില്ല അപ്പം ഞാൻ മണ്ടനാണെന്ന് നിന്റെ സംസാരം എന്നിട്ട് ഇതിനെതി പറയുന്നുണ്ട് ഒരുമിച്ച് ജീവിക്കാത്ത കഴിയില്ല എന്നുള്ളൊരു ആയി പോവുക അതാണ് വേണ്ടത് എത്ര വിവരം ഉണ്ടെന്നാണ് എനിക്കിപ്പോൾ ഞാൻ ചിന്തിക്കുന്നത് നിങ്ങൾക്ക് ശരിയാണ് നിങ്ങൾക്ക് നിങ്ങളെ സംബന്ധിച്ച് ഡിവോഴ്സ് ആവുക കെട്ടുക അടുത്ത അടുത്ത ലൈഫിലോട്ട് പോവാം ഈ ഫാമിലി സ്റ്റൈലായിരിക്കും അതുകൊണ്ടാണ് നിങ്ങൾ അത് അത് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏഹ് ഇപ്പൊ ഒരു മക്കൾ ഇപ്പം പൊതുവെ നീ കൊടുത്തൊരു മെസ്സേജ് ആണ് ഇങ്ങനെ ഒരുമിച്ച് ജീവിക്കാൻ പറ്റാത്തവർ മാറിപ്പോകണമെന്നുള്ളത് ഏഹ് അപ്പം അവർക്കുണ്ടായ മക്കൾ വഴയാതരാവൂലേ ഏഹ് അപ്പൊ അവരിങ്ങനെ ഓരോടത്തും ഓരോ ഇതായിട്ട് ഇതായിട്ട് നശിച്ചു പോയാലേ അതിനെക്കുറിച്ച് ചിന്തിക്കാറുണ്ട് എന്തുകൊണ്ട് ഈ രണ്ട് ഫാമിലികൾ തമ്മിൽ സംസാരിച്ച അതിനെ നേരെ വഴി കൊണ്ടുപോകാൻ പറ്റാത്ത എന്ത് ശ്രമിക്കാത്ത നീ ഇതിൽ പറയുന്നുണ്ട് കൗൺസിലിങ്ങിന് വിളിച്ചിട്ട് പോലും വന്നിട്ടില്ല ആര് വന്നില്ല കൗൺസിലിങ്ങിന് ഏഹ് ഞാൻ ചെങ്കച്ചുള്ള താമസിക്കണമെന്നും പറഞ്ഞ് ഞാൻ കഞ്ചാവ് വരെ ആ സ്റ്റേഷനകത്തിരുന്ന് പറഞ്ഞ് എന്റെ മോ എന്റെ ഫ്രണ്ടിനെ ഇരുത്തിക്കൊണ്ട് ഒരുമാതിരി തിരിച്ചിറങ്ങി പോയതാണ് അപ്പോ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട ഓക്കെ അപ്പൊ ഞാൻ അങ്ങനെ ഉള്ളവനെ വരുത്തി തീർത്തവിടെ ഏഹ് എന്നിട്ട് കൗൺസിലിങ്ങിന്റെ പേരും പറഞ്ഞ് സംസാരിക്കുന്നു എന്റെ ഫാമിലിയും ആ ആളുടെ ഫാമിലിയും തമ്മിൽ സംസാരിക്കാനോ സംസാരിക്കാനുള്ള ഒരു അവസരം പോലും ഉണ്ടായിക്കിട്ടില്ല ഏഹ് എന്നിട്ട് ഈ കിടന്ന് താളം വിടല്ല മോളെ ആ അപ്പൊ അതങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് ഞാൻ മറന്നു മറന്നു പോകും പിന്നെ എന്നിട്ട് എന്തോ ഇവൻ ചെയ്ത് ഷൂട്ടിൻ്റെ എന്തൊരു എന്തോരോ പുതപ്പിൻ്റെ ഇടയിൽ വന്ന് അങ്ങനെ ഇതിക്കനെ കണ്ടു അത് കണ്ടു എനിക്ക് ബ്രാന്തളവി അങ്ങനെ സ്കാൻ ചെയ്തപ്പോഴാണ് പ്രശ്നം തുടങ്ങുന്നത് എന്നൊക്കെ അതിൻ്റെ അടുത്ത് എനിക്ക് മനസ്സിലായാലും എൻ്റെ ഇൻഡീമെൻറ്റ് സീൻ ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ട സമയത്ത് ഞാനിങ്ങനെ തമാശ ടോക്കിൽ പറഞ്ഞിട്ടുണ്ട് അതല്ല ഞങ്ങളിടയിൽ ഒന്നും ഒരു വിധ സംസാരം പ്രശ്നങ്ങളുണ്ടായിട്ടില്ല ഇപ്പം നീ പറഞ്ഞു എൻ്റെ ആള് ഭയങ്കര അഭിനയിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് നിന്നേക്കാട്ട് ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് അവൾ അഭിനയിക്കാൻ തുടങ്ങിയത് മനസ്സിലായിക്കണം നിർത്താൻ പറഞ്ഞു ഇത് പറയുന്ന അഭിനയം നിർത്താൻ വരെ പോയി ഞാ ഞങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തു എവിടെ ആര് നിർത്തി എപ്പോ നിർത്തി അത് കഴിഞ്ഞിട്ടുള്ള ഷോ ഏതൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞു തരാം ഏതൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ളത് അത് കഴിഞ്ഞ് പിന്നെ എന്തെങ്കിലുണ്ട് കാറിൽ പിന്നെ വേറെ എന്തേലും എന്തിരി അതെല്ലാം ഞാൻ പറഞ്ഞു ഇനി പറഞ്ഞു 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 എനിക്ക് വ്യാവ് കയറുന്നു ദേഷ്യം പറഞ്ഞു ഞാൻ എന്റെ വായിൽ വേറെ എന്തെങ്കിലും കയറി വരും അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല പിന്നെ അയാൾക്ക് വേണ്ടത് അവൾ ബിഗ് ബോസിൽ പോയതിന് പോയത് കൊണ്ട് ഹൈപ്പിന് വേണ്ടിയാണ് ഞാൻ വീഡിയോ ഇറങ്ങുന്നത് ഒരിക്കലും ഇല്ല ഞാൻ അങ്ങനെ ഒരു വീഡിയോ കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എതിരായിട്ട് വന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ അതിനകത്ത് ക്ലാരിറ്റി കൊടുത്തു എന്നല്ലത് അതിനകത്ത് വേറെ ഒന്നുമില്ല എനിക്ക് ഹൈപ്പ് നിങ്ങളാണ് തന്നുകൊണ്ടിരിക്കുന്നത് മിസ്റ്റർ മോനെ നിങ്ങളാണ് എനിക്ക് ഹൈപ്പ് തന്നുകൊണ്ടിരിക്കുന്നത് ഞാൻ ആയിട്ട് ഒരു ഹൈപ്പിനും വരുന്നില്ല ഒരു ഹൈപ്പിന് വേണ്ടി ഞാൻ അങ്ങോട്ട് ഇടിച്ചു കയറണമില്ല ഓക്കെ അപ്പോ മനസ്സിലാക്കുക നിങ്ങളുടെ കല്യാണം തന്നെ നടന്ന ആ ഒരു പട്ടി ഷോ എടുത്ത് നോക്കിയാൽ അറിയാം അവിടെ എവിടെയെങ്കിലും എന്റെ എന്റെ കൈപ്പതം പോലെ ഉണ്ടോ ഉണ്ടോന്ന് പക്ഷേ അവരവരെ നാട്ടുകാർ തന്നെ നിങ്ങൾ നേരെ കല്ല് നിങ്ങൾ സ്വയമേ പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് എന്തിനാണ് ഇത്ര നല്ല പേരെടുക്കാൻ നോക്കണേ സ്വയമേ അറിയാം എന്തൊക്കെ കാണിച്ചു കൂട്ടിട്ടുണ്ടെന്ന് അറിയാം എന്നിട്ട് എന്തിനു ഈ കിടന്ന് ഈ വെവളിത്തരം കാണിച്ചോണ്ടിരിക്കുന്നത് എനിക്ക് എനിക്ക് നല്ല സ്നേഹമാണ് തോന്നണത് ഞാൻ എന്തി പറയാ ആദ്യം വേണ്ടത് വേറെ ഒന്നും പറയാം ഇനി ഞാൻ പറഞ്ഞു കഴിഞ്ഞാ എനിക്ക് വേറെ വരത് എന്റെ വായിൽ എനിക്ക് എനിക്ക് വേറെ എനിക്ക് ദേഷ്യം നന്നായിട്ട് കയറിക്കൊണ്ടിരിക്കും ആദ്യം വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞ സ്വന്തം ഭാര്യയെ മറ്റവരെ കൊണ്ട് പറയിപ്പിക്കാനുള്ള അവസരം ഉണ്ടാക്കാതെ നോക്കാനുള്ള ഒരു തൻ്റെ ഇടം ചങ്ങൂറ്റം വേണം ആവശ്യമില്ലാത്ത കാര്യത്തിൽ ചെന്ന് തലയിട്ട് ചൊറിഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വലിയ മാന്തം വെട്ടും കുത്തും മാഞ്ചുകൊണ്ടും വന്ന് വീട്ടിനകത്ത് തിരിക്കുന്ന പരിപാടി എനിക്കില്ല മനസ്സിലായിക്കണം എന്റെ കൂടെ ഇരുന്നിരുന്നെങ്കിൽ ഈ ഈ ഈ മണ്ടത്തരെ കാണിക്കാൻ അതിനോ മറ്റോരെ കൊണ്ട് പറയിപ്പിക്കാന് ഞാൻ അവസരം ഉണ്ടാകൂല എന്റെ അടുത്തു നിന്ന് എടുത്തോണ്ട് പോയിട്ട് നീ ഭയങ്കര നാടാൻ കളിക്കല്ലേ ഏഹ് നിന്നെ നിന്നെ വലിച്ചു കീറും നാട്ടുകാരെല്ലാം കൂടെ ഓ തൊലിക്കണിരുന്നുണ്ട് എനിക്ക് എന്തിനൊക്കെ പറയണന്നുണ്ട് ഞാൻ പറഞ്ഞ എനിക്കല്ലേ എന്റെ കൈ തോന്നും മനസ്സിലായാൽ കൂടെ അടുത്ത് മരിക്കണം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങള് അതത് മനസിലായിക്കണം കേട്ടാ നീയേ നീ ആദ്യം ആണാണെന്നുള്ളത് നീ നീ തന്നെ സ്വയം എന്ന് മനസ്സിലാക്ക ഞാനൊരാണാണ് എനിക്ക് ഇങ്ങനെയൊക്കെ കാര്യത്തിൽ കാര്യത്തില് ഇത്തിരി തണ്ടിടം വേണം എന്നുള്ള കാര്യത്തിൽ നീ തന്നെ ഒന്ന് ഉഷാറാവും എന്നിട്ട് നീ എനിക്കിട്ട് തൊലിക്കാൻ വാ നീ മറ്റേ അതിനകത്ത് കയറിയിട്ട് നിന്നും ഇതിനകത്ത് കയറി നിന്ന് നീ വല്യ മറ്റോനാണ് മറിച്ചാണെന്ന് പറഞ്ഞത് ഒരു കാര്യവും ഇല്ല നിങ്ങൾ നിങ്ങളെ ലൈഫായിട്ട് അടിപൊളിയായിട്ട് എൻജോയ് ആയിട്ട് ജീവിക്കാൻ നോക്കും ഞാൻ എന്റെ ഉള്ളത് കൊണ്ട് ഞാൻ കുടിച്ചു പോയപ്പോഴും നടക്കട്ടെ ഇനി നീ എന്തെങ്കിലും എവിഡൻസും വെച്ചിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ഉണ്ടെന്നു പറഞ്ഞത് കൊണ്ട് വാ വെളി വാ നിങ്ങൾ രണ്ടു കൂടെ ഒരുമിച്ച് പറഞ്ഞു വാ എങ്കിൽ മാത്രമേ എനിക്കിട്ട് തന്നവർക്ക് എനിക്ക് തിരിച്ചു കൊടുക്കാൻ ഒരു അവസരം കിട്ടുകയുള്ളൂ നിങ്ങൾ അങ്ങനെ വരികയാണെങ്കിൽ എനിക്ക് തന്നവർക്കുള്ള പണി ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് അത് വർഷം കുറെ ആയി ഞാൻ എഴുതി വെച്ചിട്ട് ഇവൻ ആരും നീ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് കല്യാണം കഴിഞ്ഞ നിങ്ങൾ ഇവര് നിങ്ങൾ പരസ്പര ബന്ധം പെടാതെ ഇല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു സംഭവം ഇല്ല നിങ്ങൾ പെട്ടെന്ന് യാതർച്ച മൂന്ന് വർഷത്തിന് ശേഷം കണ്ടുമുട്ടി സ്നേഹിച്ചത് പോലെ നിന്റെ സംസാരം കല്യാണം വീട്ടുകാർ തമ്മിൽ ആ സംസാരിച്ച് അമ്മ ഒന്ന് റെയിസ്റ്റർ ഒപ്പിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംസാരം ഇതെങ്ങനെയൊക്കെ വന്ന വകപ്പെന്ന് ആ കരളി ചാനൽ നിങ്ങൾ ആ ഷോ ചെയ്തവർക്കറിയാം നിങ്ങളെ കൂടെ വർക്ക് ചെയ്തവർക്കറിയാം എന്തിനു വേണ്ടി സെലിബ്രിറ്റി കിച്ചൺ എന്തുകൊണ്ട് സീസൺ ടു തുടങ്ങിയ കേസ് എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് മനസ്സിലായിക്കണം എല്ലാവർക്കും എല്ലാം അറിയാം അതുകൊണ്ട് ഞാനായിട്ട് ഒന്നിനും ഇടപെടാനോ ഒന്നിനും വരാത്തിനും എന്നെ വെറുതെ വലിച്ചെളുക്കരുത് നാട്ടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അങ്ങ് അറ്റ നാട്ടിക്കണമെന്ന് എനിക്ക് അങ്ങനെ നാട്ടിക്കണമെന്ന് എനിക്കില്ല ഇത് ആ മനസ്താപം എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആ വനിത ഇതില് ആ അതിനകത്ത് വന്ന് സംസാരിക്കുന്ന വരെ എനിക്കത് ഉണ്ടായിട്ടില്ലായിരുന്നു പിന്നെ പച്ച ശരീരത്തിലിട്ട് കുത്തി കുത്തി നോക്കുമ്പം ആർക്കായാലും ഒന്ന് ചെറിയ ചെറുതായിട്ട് ദേഷ്യവും വേദനയും സങ്കടവും പ്രയാസമൊക്കെ പെട്ടെന്ന് റിയാക്ട് ചെയ്യും അത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ മനസ്സിലായിക്കണം നിനക്ക് ഇതിനാ ഇതിന് പരമായിട്ട് നിനക്ക് എന്തെങ്കിലും നീ സൈബറിൽ പോണേ പോ ഇനി കേസോടെ കൊടു ഇനി കോടതി പോയിട്ട് അതെന്താ ചെയ് എന്നെ തൂക്കി കൊല്ലങ്കിൽ കൊല്ലട്ട് ഞാൻ നിങ്ങൾ നിങ്ങളെ ഫിനാൻഷ്യലായിട്ട് തകർക്കാനോ ഇല്ലെങ്കിൽ മാനസികമായിട്ട് തകർക്കാനോ ഇല്ലെങ്കിൽ നിങ്ങളെ ഞാൻ വേറെ എന്ത് രീതിയിൽ തകർക്കാനും ഞാൻ ഒന്നിനും വന്നിട്ടില്ല നിങ്ങൾ വന്നതിന് ശേഷം മാത്രം എന്റെ സൈഡ് പറഞ്ഞിട്ട് പോയിട്ടേ ഉള്ളൂ അത് എനിക്ക് ഹൈപ്പ് കിട്ടാനാണോ എനിക്ക് റീച്ച് കിട്ടാനാണോ നിന്റെ തീ നിന്റെ ചിന്ത അങ്ങനെയാണെങ്കിൽ നിന്റെ ചിന്തയോട് ഇരിക്കട്ടെ നിനക്ക് കുറച്ച് ബുദ്ധി കൂടിയ കുഴപ്പമാണ് നീ കാണിച്ച് കൂട്ടണതല്ല അല്ല വേറെ ഒന്നുമല്ല ഇത് നിനക്ക് മാത്രമുള്ള വീടിയാണ് ഞാൻ അതോടാണ് ആ ആളെപ്പോലും ഇതിലോട്ട് വലിച്ചെടുക്കാത്തത് മനസ്സിലെ വിവരല്ലായ്മ ഒരു കുറ്റമല്ല പക്ഷെ അത് നാട്ടുകാരുടെ കൊണ്ടിട്ട് കാണിച്ച് നീ വെറുതെ എന്തിന് ട്രോഫി വാങ്ങണത് ഉണ്ടാക്കാൻ വന്നിങ്ങനെ സോറി അപ്പൊ എൻ്റെ എനിക്ക് ഇത്ര ഇത്രയും പ്രയാസമായിട്ട് ഇത്ര വയലൻ്റ് ഇതായിട്ട് സംസാരം കാരണം വെച്ചാൽ ഇത് കേട്ട നേരം തൊട്ട് എനിക്ക് ഇങ്ങനെയല്ല റിയാക്ട് ചെയ്യാൻ തോന്നണത് വേറെ പല രീതിയിൽ തോന്നുന്നുണ്ട് പക്ഷെ പോയി കഴിഞ്ഞാൽ നിയമപരമായിട്ടായാലും സാമ്പത്തികമായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യാനും അങ്ങനെ ആരും എനിക്കില്ല ഞാനൊരു വേറെ ലൈഫ് രീതിയിൽ പോകുന്ന ലൈഫാണ് കൂടെ ഉള്ളവർ പോലും എപ്പോൾ കാല് വരും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നടക്കണം അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ഒരു കാര്യത്തിൽ പോവാതെ ഇത് നിങ്ങൾ ഇവ ഇവ ഇപ്പം തന്നെ പറയുന്നുണ്ട് എനിക്ക് കൂടുതൽ നമുക്കൊരു വീഡിയോ ഇടാൻ താല്പര്യം ഇല്ല ഞാൻ അതിലൊന്നു പറയാത്തെയാണ് എന്ന് എന്നിട്ട് എന്തുകൊണ്ട് ഇതിപ്പോ പറഞ്ഞു ശരി പറഞ്ഞതേ പറഞ്ഞു സത്യസന്ധമായിട്ട് പറയാത്ത ഞാൻ സ്നേഹിച്ച് കെട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും ഞാൻ ഇങ്ങനെ സ്നേഹിച്ചു ഇങ്ങനെ ബന്ധപ്പെട്ട് സ്നേഹിച്ചു ഒരുമിച്ച് ജീവിക്കുന്നു നമ്മൾ ആഗ്രഹപ്പെട്ടു ഞങ്ങൾ കെട്ടി അത് പറയാനുള്ള തൻ്റെ ഇടം പോലും നിനക്കില്ല അപ്പൊ നീ ഒന്നും മാറുന്നില്ലേ കേട്ടാ എന്നിട്ട് അടുത്തവന്റെ മറ്റേല്ലേ കേറിയിട്ട് ചൊറിയാൻ നോക്ക് ഉണ്ടാകാൻ വന്നെങ്കിൽ അപ്പൊ എന്റെ പ്രേക്ഷകർക്കായാലും എന്റെ ചാനലിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ ഈ കാര്യങ്ങൾ അറിയുന്ന കുറച്ച് പേർക്കെങ്കിലും ഒരു ഞാൻ അവസാനമായിട്ട് ഞാൻ പറയുകയാണ് ഇങ്ങനെയും കൂടെ ഒരു വീഡിയോ ഇടാൻ വേണ്ടി അവസ്ഥ കൊണ്ട് പോയതാണ് അല്ലാതെ ആ ആളുടെ പേരൊക്കെ പറഞ്ഞ് ചുമ്മാ ഈ അവിഹിതവും പറഞ്ഞ് അത് അവിടെ ചെളി വരി ഇവിടെ ചെളി വരി അറിയാൻ എനിക്ക് താല്പര്യമില്ല പക്ഷെ ഇത് പറയേണ്ട അവസ്ഥ ഒരു അഞ്ച് മിനിറ്റ് പറഞ്ഞ് നിർത്താൻ വേണ്ടി വിചാരിച്ചതാണ് പക്ഷെ മനസ്സിൽ ഇങ്ങനെ കിടക്കുന്ന കാര്യങ്ങളൊക്കെ കയറി കയറി വരണോണ്ട് ഇപ്പൊ അത് ഇത്രയും ലോങ് ആയിപ്പോയി അപ്പൊ എല്ലായിടത്തും എന്റെ വാക്കുകൊണ്ട് ഞാൻ എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കണം ആ അടുത്താണ് ഞാൻ ഇട്ട ആർക്കു വേണ്ടിയാണ് ഇത് പറയുന്നത് അവർക്ക് ആ ആൾക്ക് വേണ്ടി ആ ആൾക്കാരുത്തൊന്നും ഇതിൽ പറയുന്നുണ്ട് ഞാൻ പബ്ലിക്കായിട്ട് മാപ്പ് പറയും എന്നെ കൊണ്ട് മാപ്പ് പറയും ഒരിക്കലും പറഞ്ഞിട്ടില്ല ഞാൻ പറയൂല്ല അങ്ങനെ പറയണെങ്കിൽ കണ്ണൻ ചാവണം അതുകൊണ്ട് അത് അവന്റെ മനസ്സിൽ ഇരിക്കേ അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എന്റെ ക്ഷമാവാദം കേൾക്കുകയാണ് കാരണം ഞാൻ അങ്ങനെ ഒന്നിനു പോവാനോ പ്രശ്നം ഉണ്ടാക്കാനോ ഒന്നും ഞാൻ പോയിട്ടില്ല അപ്പം നിനക്ക് ഇനി എന്തുവാണെങ്കിലും ചെയ്യാം ഞാൻ ഒറ്റയ്ക്കാണ് ഓക്കേ